ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കും. കർത്താവേ, ദിവ്യവൈദ്യന ഔഷധമായ യേശുവേ, രോഗങ്ങൾ എന്തെന്നറിയാതെ ആശുപത്രികൾ തോറും കൈയൊഴിഞ്ഞവര്, ചികിത്സിച്ചിട്ട് ഫലം കാണാതെ വിഷമിക്കുന്നവര്, ക്യാൻസർ, ട്യൂമർ, അൾസർ, തലച്ചോറിന്റെ മുഴകള്, കർത്താവേ, വന്ധ്യത, ഉദര സംബന്ധമായ രോഗങ്ങൾ, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ഡിപ്രഷൻ, വാദസംബന്ധമായ രോഗങ്ങൾ, നീർക്കെട്ടുകൾ മാറുന്നില്ല, യൂറിനൽ പ്രോബ്ലംസ്, കിഡ്നി പ്രശ്നങ്ങള്, കൈകാലുകളിൽ മരവിപ്പ്, നീർക്കെട്ട്, തടിപ്പ്, മുഴകള്, ഇവ മൂലം വിഷമിക്കുന്നവരെ എല്ലാം സമർപ്പിക്കുന്നു. യേശുവിന്റെ തിരുരക്തം കൊണ്ട് എല്ലാ രോഗികളെയും സൗഖ്യം നൽകി അനുഗ്രഹിക്കണം. കരുണ തോന്നണേ ഇവരിൽ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ ഇവരിൽ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു. കർത്താവേ, യൂട്യൂബിലൂടെ വീഡിയോയിലൂടെ ഈ പ്രോഗ്രാം കാണുന്ന, കേൾക്കുന്ന, പങ്കുചേരുന്നവരും താല്പര്യത്തോടെ കൂടുന്നവരും വിമർശന ബുദ്ധിയോടെ പങ്കെടുക്കുന്നവരും എല്ലാം ഉണ്ട്. അവരെല്ലാം സമർപ്പിക്കുന്നു. പാപികൾ മനസ്സ് തിരിയട്ടെ, രോഗികൾ സുഖപ്പെടട്ടെ, ആത്മാക്കൾ രക്ഷ പ്രാപിക്കട്ടെ. ഈ പ്രാർത്ഥന കേൾക്കുന്ന, കേൾപ്പിക്കുന്ന ഭവനങ്ങളും വ്യക്തികളും യേശുവിന്റെ തിരുരക്തത്താൽ അഭിഷേകം ചെയ്യപ്പെടട്ടെ. പാപക്കറകളും അശുദ്ധികളും നീക്കിക്കളയണേ. മത്തായി 1:21, അവൻ തന്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. അപ്പോസ്തല പ്രവർത്തനം 2:21, കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കും. യേശുനാമം ശ്രവിക്കുമ്പോഴും വിളിച്ചു പ്രാർത്ഥിക്കുമ്പോഴും ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തികളെ, കുടുംബങ്ങളെ, ഞങ്ങളുടെ യൂട്യൂബിലെ എല്ലാ ഫോളോവേഴ്സിനെയും സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവർ, ഇത് ഷെയർ ചെയ്യുന്നവരെ തിരുരക്തം കൊണ്ട് കഴുകണമേ. ഒരു മക്കൾ പോലും ഉപേക്ഷിക്കപ്പെടാൻ ഇടയാകരുത്. കടുത്ത നിരാശയും കൊടിയ വേദനയിലും കർത്താവെ ചികിത്സകൾ ഫലിക്കാതെയും കുടുംബ തകർച്ച, നിരാശ, മദ്യപാനം, തഴക്കദോഷങ്ങള്, കർത്താവെ മക്കളുടെ അനുസരണക്കേടുകള്, ഉത്തരവാദിത്ത ബോധമില്ലായ്മ, ജോലിയില്ലാത്ത കടബാധ്യതകൾ, ബിസിനസ് തകർച്ച, ഇവ മൂലം വിഷമിക്കുന്നവരെല്ലാം തിരുരക്തം കൊണ്ട് കഴുകി അങ്ങേ ആരാധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യോഹന്നാൻ 9:31, ദൈവത്തെ ആരാധിക്കുന്നവരുടെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കുന്നെന്ന് നമുക്കറിയാമല്ലോ. കർത്താവേ, പ്രാർത്ഥന കേൾക്കണമേ, പാപികളോട് കരുണ കാണിക്കണമേ. പ്രത്യേകിച്ച് എല്ലാ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും പാലാരിവട്ടം YMCA നടക്കുന്ന ഈ കൂട്ടായ്മയുടെ സെന്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ വചനപ്രഘോഷത്തെയും രോഗശാന്തി ശുശ്രൂഷകളെയും പങ്കെടുക്കുന്നവരെയും വരാനിരിക്കുന്നവരെയും സമർപ്പിക്കുന്നു. പ്രോഗ്രാമിന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ മധ്യസ്ഥ പ്രാർത്ഥനക്കായിട്ട് കടന്നു വരുന്നവരെയും മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിച്ചു വന്ന് പ്രാർത്ഥിക്കുന്നവരും പ്രാർത്ഥന ഏറ്റിട്ട് മുടങ്ങിപ്പോകുന്നവർ, ഇട്ട് കളഞ്ഞവര്, വരാൻ സാധിക്കാത്തവര്, ഞങ്ങളോട് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞിരിക്കുന്നവര് എല്ലാം തിരുരക്തം അങ്ങയുടെ സഹായം ആവശ്യമുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവ് ആരാധനക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. ആരാധനക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.